ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിനിടെ ബംഗളൂരുവിൽ ജീവനൊടുക്കിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ റോയ് സി ജെക്ക് ബംഗളൂരു വിട ചൊല്ലുകയാണ്. കൽക്കരെ സെന്റ് ജോസഫ് പള്ളിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടന്നു. മൃതദേഹം ബെനാർഘട്ടിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ റിസോർട്ടിലേക്ക് കൊണ്ടുപോയി. സംസ്കാരം ഉടൻ നടക്കും. ശ്രീനാഥ് ചന്ദ്രനാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീനാഥ്, റോയ് സി ജെയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് തന്നെ അന്ത്യവിശ്രമം ഒരുങ്ങുകയാണ്. സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയോ? എന്താണ് വിവരങ്ങൾ?
ഇതില്ല ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സെന്റ് ജോസഫ് ദേവാലയം, ബന്നാർഘട്ടയിലെ സെന്റ് ജോസഫ് ദേവാലയത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം ഇപ്പോൾ മൃതദേഹം തിരികെ നേച്ചർ ലക്ഷുറ കാസ്കേറ്റ്, അതായത് ബന്നാർഘട്ടയിലുള്ള റിസോർട്ടിലേക്ക് ഇപ്പോൾ തിരികെ കൊണ്ടുപോവുകയാണ്. രാവിലെ അവിടെയായിരുന്നു പൊതുദർശനം ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ നിന്നാണ് മൃതദേഹം ഈ ദേവാലയത്തിലേക്ക്, സെന്റ് ജോസഫ് ചർച്ചിലേക്ക് കൊണ്ടുവന്നത്. ഏതായാലും അവിടെ ഇപ്പോൾ പ്രാർത്ഥനകൾ കഴിയുന്നു. ഇനിയിപ്പോൾ ഈ റിസോർട്ടിൽ തന്നെയാണ് സംസ്കാരം നടക്കാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ അവിടെ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ, അതായത് ഇവിടെ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രമേ ദൂരം ഉള്ളൂ. അതുകൊണ്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ മൃതദേഹം അവിടേക്ക് നേച്ചർ ലക്ഷറ കാസ്കേറ്റിലേക്ക് എത്തും. അവിടെയാണ് മറ്റു ചടങ്ങുകൾ നടക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും അവസാന നിമിഷങ്ങളാണ്. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം ഈ മറ്റ് ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാകാൻ വേണ്ടി. നമുക്കറിയാം, വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായിരിക്കെ അപ്രതീക്ഷിതമായി ഏവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മരണവാർത്ത നമുക്ക് കേൾക്കേണ്ടി വന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഒരു പരിശോധനയ്ക്കിടെ അവിടെ അദ്ദേഹം ഓഫീസിൽ വെച്ച് ആത്മഹത്യ ചെയ്ത വിവരമാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഇപ്പോൾ ഈ വാഹന വ്യൂഹം നമുക്ക് കാണാൻ കഴിയുന്നത് കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി പുറത്തേക്ക് വരുന്നതാണ്. ഇതിൽ അദ്ദേഹം വാഹനപ്രിയനാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ പലതും ഈ കോൺവോയിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. 003 എന്നത് അദ്ദേഹത്തിന്റെ വാഹനങ്ങളുടെ ഒരു നമ്പറാണ്. ആ നമ്പറിലുള്ള വാഹനങ്ങൾ ഇപ്പോൾ അങ്ങോട്ടേക്ക് കടന്നു പോകുന്നു. ഏതായാലും അന്വേഷണം ഒരു വശത്ത് നടക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചാണ് ഇപ്പോൾ പോലീസ്, സംസ്ഥാന സർക്കാർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഡോക്ടർ റോയിയുടെ മൊബൈൽ ഫോൺ അടക്കം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. എന്തായിരുന്നു ഇത്ര വലിയ സമ്മർദ്ദം എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം അദ്ദേഹത്തെ അറിയാവുന്നവർക്ക്, അദ്ദേഹവുമായി അടുത്ത് ഇടപഴകുന്ന ആളുകൾക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളതായി അറിയില്ല. ഏതെങ്കിലും തരത്തിലുള്ള ബാധ്യത അദ്ദേഹത്തിനില്ല. വ്യക്തി ജീവിതത്തിലും എന്തെങ്കിലും ഒരു പ്രശ്നമില്ല. എപ്പോഴും വളരെ പോസിറ്റീവായി ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ കാണുന്ന, ജീവിതത്തിലെ ഒരു സക്സസ്ഫുൾ മനുഷ്യൻ എന്ന് നമുക്ക് എളുപ്പം കാണിക്കാൻ കഴിയാവുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോയെങ്കിൽ അതിനുള്ള കാരണം എന്ത് എന്നത് എല്ലാവർക്കും അറിയണം. അത് എന്ത് തരത്തിലുള്ള സമ്മർദ്ദമാണ് അദ്ദേഹത്തിന് മുകളിൽ ഉണ്ടായിരുന്നത് എന്നതാണ് അന്വേഷിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് സമ്മർദ്ദമുണ്ടായി എന്ന് കുടുംബം പറയുന്നുണ്ട്. അതിൽ ചില ഉദ്യോഗസ്ഥരുടെ പേരെടുത്ത് പറഞ്ഞ് അത്തരം ഉദ്യോഗസ്ഥർ വേട്ടയാടി എന്നതായിരുന്നു സഹോദരൻ അടക്കമുള്ളവർ പറയുന്നത്. പോലീസ് ഏതായാലും മറ്റ് പല ആംഗിളുകൾ കൂടി ഇതിൽ അന്വേഷിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ആദായ നികുതി വകുപ്പിന്റെ സമ്മർദ്ദത്തിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രാഥമിക മൊഴിയെടുപ്പ് പൂർത്തിയാവുകയും ചെയ്തിരുന്നു. കുടുംബാംഗങ്ങളുടെ മൊഴിയെടുപ്പും ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. 5 പേജുള്ള കത്ത്, ഒരു പരാതി പോലീസിന് കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റന്നാൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് നമുക്ക് ഔദ്യോഗികമായി തന്നെ കേൾക്കാൻ കഴിയും. കാരണം ഒരു വാർത്താ സമ്മേളനം അവർ വിളിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ വെച്ചായിരിക്കും മറ്റന്നാൾ ഒരു വാർത്താ സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. കമ്പനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ അതിലൂടെ പറയും എന്നതാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒന്ന്, കുടുംബത്തിന്റെ ആദായ നികുതി വകുപ്പിൽ നിന്നുണ്ടായ സമ്മർദ്ദം എന്നുള്ള വാദം. അതേസമയം ആദായ നികുതി വകുപ്പാട്ടെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സമ്മർദ്ദം ഞങ്ങൾ ചെലുത്തിയിട്ടില്ല എന്ന് വാദിക്കുന്നു. മാത്രമല്ല, CCTV ദൃശ്യങ്ങൾ, അന്നത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഡോക്ടർ റോയ് നേരിട്ട് അദ്ദേഹത്തിന്റെ ചേംബറിലേക്ക് പോകുന്നതാണ് CCTVയിൽ പോലീസിന് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അതുകൊണ്ടൊരു ചോദ്യം ചെയ്യൽ അന്നേ ദിവസം നടന്നിരുന്നില്ല എന്ന കാര്യത്തിൽ കൂടി ഒരു സ്ഥിരീകരണം വരുന്നുണ്ട്. ഏതായാലും എന്താണ് സത്യാവസ്ഥ എന്നറിയേണ്ടതുണ്ട്. പെട്ടെന്നൊരു ദിവസം അങ്ങനെ മരിക്കേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിനുള്ളതായി ആർക്കും അറിയില്ല. വളരെ ആത്മവിശ്വാസത്തോടെ പ്രതിസന്ധികളെ നേരിടാനും അത്തരം പ്രതിസന്ധികളെയൊക്കെ മറികടന്നാണ് അദ്ദേഹം വലിയൊരു സാമ്രാജ്യം പടുത്തുയർത്തിയത് എന്ന് നമുക്കറിയാം. കാരണം ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ വലിയൊരു സാമ്രാജ്യം അദ്ദേഹത്തിന് പടുത്തുയർത്താൻ കഴിഞ്ഞു. ആയിരക്കണക്കിന് കോടി, ഏതാണ്ട് 9,000 കോടിയിലധികം രൂപയുടെ ആസ്തിയുള്ള വലിയൊരു പ്രസ്ഥാനമായി കോൺഫിഡന്റ് ഗ്രൂപ്പ് മാറി. രാജ്യത്തും വിദേശത്തും അവർക്ക് വലിയ വലിയ പ്രൊജക്ടുകളൊക്കെ തന്നെയുണ്ട്. സീറോ ഡെപ്റ്റ് ബിസിനസ് മോഡൽ, ഒരു രൂപ പോലും കടമില്ലാത്ത ബിസിനസ് മോഡൽ എന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒരു ഹൈലൈറ്റ് ആയിരുന്നു. അവരെപ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഒരു ബിസിനസ് മോഡൽ വളർത്താൻ കഴിഞ്ഞ ഒരു രൂപ പോലും ബാധ്യതയില്ലാത്തൊരു വ്യക്തിയെ ഇത്രമേൽ സമ്മർദ്ദത്തിലാക്കാൻ എന്തായിരുന്നു എന്നത് സ്വാഭാവികമായും ഏവർക്കും ഈ മരണവാർത്ത അറിഞ്ഞ ഞെട്ടലുണ്ടായ ഓരോരുത്തർക്കും മനസ്സിൽ വരുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കർണാടക പോലീസ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ തേടുന്നത്. DIG റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്.
ഓക്കെ,
അദ്ദേഹമാണ് ഈ അന്വേഷണ സംഘത്തിനെ മേൽനോട്ടം വഹിക്കുന്നത്.
ശരി.
ഏതായാലും ആ അന്വേഷണത്തിലൂടെ അറിയാൻ വേണ്ടി കഴിയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ശാസ്ത്രീയമായ അന്വേഷണം ഇതിൽ നടക്കുമെന്നും പ്രതീക്ഷിക്കുന്നതില്ല.
യെസ്, അല്പസമയത്തിനകം തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. ശ്രീനാഥ് ചന്ദ്രനാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.